പോലെ മറ്റുള്ള സംഗീതം പോലെയല്ല, ഇത് ഭക്തിയാണ്. സജ്ജനങ്ങൾ ആ ഒരു പൂജാവേളയിൽ നിൽക്കുമ്പോൾ, നടയടയ്ക്കുമ്പോൾ ഈശ്വരനെ ദർശിക്കാതെ ഉഴലുന്നൊരു മനസ്സുണ്ട്. ആ സമയത്ത് നമ്മുടെ കലിയുഗത്തിന്റെ സ്വഭാവമാകുന്ന ഈ ചഞ്ചലതയെ മാറ്റുവാൻ ആചാര്യന്മാർ കണ്ടത് ഒരേ ഒരു മാർഗം ഭക്തിയാണ്. അതാണ് സോപാന സംഗീതത്തിന് ഭക്തിക്ക് രസം പ്രാധാന്യമായി വന്നിട്ടുള്ളതും. സോപാനം എന്നാൽ പടികൾ എന്നർത്ഥം വരുന്നു. നമ്മൾ ഈ സ്റ്റേജിലോട്ട് കയറിയപ്പം പടികളുണ്ട്, പക്ഷെ അതിനെ സോപാനം എന്ന് വിളിക്കില്ല എന്ന് മാത്രം. എവിടെയാ സോപാനമാകുന്നത് പടികൾ? ക്ഷേത്ര ശ്രീകോവിലിന്റെ പടികൾക്കാണ്. ആ പടികളുടെ പ്രത്യേകത എന്താണ്? ആ പടികൾ കയറി നമ്മൾ എത്തിച്ചേരുന്നത് ഈശ്വരനിലേക്കാണ്. ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗമാകുന്ന പടികൾക്കരികെ നിന്ന് ഈ ഇടയ്ക്ക് കൊട്ടിപ്പാടുന്ന സേവ, കൊട്ടിപ്പാടി സേവയെ സോപാനത്തിനരികെ നിന്ന് പാടുന്ന സംഗീതമായതുകൊണ്ട് സോപാന സംഗീതമായി വിളിക്കുന്നു. തികച്ചും ഭക്തിയാണ്. നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു മനസ്സ് ഈ ഒരു ക്ഷേത്രകലയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. മനസ്സിൽ ഭക്തി നിറഞ്ഞുകൊണ്ട് ഈ ഗീതങ്ങൾ പാടുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവട്ടെ. രാമദാസേട്ടൻ തന്നെ എഴുതിയിട്ടുള്ള ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയാണ്. ശിവലിംഗ രൂപത്തിൽ ഭഗവാന്റെ രൂപം എന്താണെന്ന് നമുക്ക് ദർശിക്കണമെങ്കിൽ ഇതുപോലുള്ള കേശാദിപാദങ്ങൾ ശ്രവിക്കുമ്പോൾ ആ തിരുജട എങ്ങനെയാണ്, തൃക്കണ്ണുകൾ എങ്ങനെയാണ്, കാതിലെ കുണ്ടലങ്ങളും കയ്യിലെ കഴുത്തിലെ ഹാരങ്ങളും കയ്യിലെ ആയുധങ്ങള്, ആ പുലിത്തോലും അരുവരിയും എല്ലാം തൃപ്പാദം വരെ വരുന്ന പൂർണ്ണമാകുന്ന രൂപം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈ മനുഷ്യജന്മത്ത് കിട്ടിയ ഈ നിമിഷത്തെ ഏറ്റവും ശ്രേഷ്ഠമാവട്ടെ. സൂര്യൻ കിഴക്കുതിച്ചു പടിഞ്ഞാറ് അസ്തമിക്കുമ്പോൾ ഹേ മനുഷ്യ, നിനക്ക് തന്ന ആയുസ് കുറയുന്നത് മനസ്സിലാക്കി ഓരോ നിമിഷത്തെയും നീ ധന്യമാക്കണം. നമ്മുടെ സൽക്കർമ്മമാവട്ടെ, സത്സംഗമാവട്ടെ, നല്ല മനസ്സാവട്ടെ, നമ്മളെല്ലാവരെയും അമ്പലപ്പുഴ കണ്ണനും ഗുരുവായൂരപ്പനും സാക്ഷാൽ മഹാദേവനും അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ സോപാന സംഗീതം ആരംഭിക്കും. ഇപ്പോൾ കാറ്റിനെ എളുപ്പം നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നു. ഈ പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്ന ശക്തിയെ വിഗ്രഹരൂപത്തിലൂടെ പ്രതിഷ്ഠ ചെയ്ത് ആരാധിച്ചപ്പോൾ ഈശ്വരനെ നമുക്ക് അടുത്തറിയുവാൻ സാധിച്ചു. ഇങ്ങനെയൊരു പ്രതിഷ്ഠ നടത്തിയാൽ ആ വിഗ്രഹത്തിന് നമ്മളെ അനുഗ്രഹിക്കാനുള്ള ശക്തി ഉണ്ടാവണം. അവിടെയാണതായി നടക്കുന്ന ചടങ്ങുകൾ, നവീകരണം പോലുള്ള പ്രക്രിയകളും നിത്യപൂജകളും ഉത്സവാദി ക്രിയകളും അതുപോലെ തന്നെ കലശാഭിഷേകം, ഇതെല്ലാം നടത്തുമ്പോഴാണ് ദേവനിലേക്ക് അനുഗ്രഹ കലകൾ വർദ്ധിച്ച് നമ്മൾക്ക് ഐശ്വര്യം ദാനമായി നമുക്ക് ലഭിക്കുന്നത്.
ഇത് സത്യമാണ്. 100-ൽ 100% സത്യമാവുന്ന ശാസ്ത്രം നമ്മുടെ ഈ ഭൂമിയിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ്. എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഈ കേരളത്തിൽ. ഭാരതം നടന്നാൽ തന്നെ നമുക്കറിയാം, കാണാൻ സാധിക്കും. കൊച്ചു കേരളത്തിലും ധാരാളം അത്ഭുതങ്ങളാണ്. ഞങ്ങളുടെ എന്താ പറയുക, മണ്ണാറശാല സർപ്പകീർത്തനം വരുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പറയാം. ഇവിടെ കോട്ടയം ജില്ലയിൽ വെന്നിമല എന്നൊരു ക്ഷേത്രമുണ്ട്. ആ വെന്നിമല ക്ഷേത്രത്തില് ഒരു അത്ഭുതം എന്ന് വെച്ചാൽ 3000 അടി മുകളിലായി, മലയുടെ മണ്ടയുടെ മുകളിലാണ് ഈ ശ്രീരാമസ്വാമി ക്ഷേത്രമായിട്ടുള്ളത്. ഈ ഉഷ്ണകാലത്ത് താഴത്തെ ഭൂപ്രദേശങ്ങൾ മുഴുവൻ ആ കിണറിലും കുളത്തിലുമൊക്കെ ജലം വറ്റുമ്പോൾ ഈ മലയുടെ മുകളിൽ രണ്ട് കുളം നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാന്റെ പാദത്തിൽ നിന്നിങ്ങനെ തീർത്ഥം ഒഴുകി വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. താഴത്ത് ആ പാലാഭാഗങ്ങളിലൊക്കെ 12,000 രൂപയ്ക്കൊക്കെ മണിമലയാറ്റിൽ നിന്ന് വെള്ളം മേടിച്ചിട്ടാണ് കുളിക്കാനും പാത്രം കഴുകാനും ഉപയോഗിക്കുമ്പോൾ മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തിലെ രണ്ട് കുളം നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾക്ക് പോയി നോക്കാം. അതിന് തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, തിടനാട് മഹാദേവ ക്ഷേത്രം. സ്വയംഭൂവായിട്ടുള്ളൊരു ചൈതന്യം നരസിംഹമൂർത്തിയായിട്ട് വിളയാടുന്നു. പടിഞ്ഞാട്ട് ദർശനമാണ്. എന്നും ആ ക്ഷേത്രത്തിൽ നടയടയ്ക്കുമ്പോൾ ആ താഴെ ശിവേലി കഴിഞ്ഞ് നടയടച്ചു കഴിഞ്ഞാൽ ഒരു ഉരുളച്ചന്ദനം ഈ ശിലയിലേക്ക് വെക്കും. പിറ്റേ ദിവസം രാവിലെ നിർമ്മാല്യം നോക്കിയാൽ കുങ്കുമം കലക്കി വെച്ചൊരു നിറം, രക്തത്തിന്റെ നിറമാണ് ആ ചന്ദനത്തിന്. ഇന്ന് രാവിലെ വരെ എങ്ങനെയായിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്തൊരമ്മയുണ്ട്, ചെങ്ങന്നൂരമ്മ. അതേ ഇന്നലെയായിരുന്നു തൃപ്പൂട്ടായത്. ഒരു ശിലയിൽ നിന്നുള്ള പ്രതിഭാസമാണ്. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ഭുതങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കൊല്ലം ജില്ലയിലൊരു ക്ഷേത്രം കഴിഞ്ഞ ദിവസം പോയപ്പോഴാണ് ചിറ്റുമല ദേവി ക്ഷേത്രം. അവിടെ ഒരു മഹാക്ഷേത്രത്തിൽ മുഴുവൻ മതില് അതിമനോഹരമായിട്ട് ചുറ്റുമതിൽ പണിതിട്ടുണ്ട്. ഒരു ഭാഗം മാത്രം പൊളിഞ്ഞു കിടക്കുന്നു. ചോദിച്ചപ്പോഴ് ഈ ജീവിച്ചിരിക്കുന്നവരുടെ കാലത്ത് 120-ന് മേളിലായിട്ട്, 120 പ്രാവശ്യത്തിന് മേളിലായിട്ട് ആ മതിലവിടെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ശാസ്താംകോട്ടയിലെ ശാസ്താവിൻ്റെ ഒരു വഴിയാണത്. അതടച്ചു കെട്ടാൻ ഈ മനുഷ്യരായിട്ട് പിറന്ന ആർക്കും സാധിച്ചിട്ടില്ല. ഇന്നും പൊളിഞ്ഞു കിടക്കുക. നാളെ പോയി നോക്കാം. ഇതൊക്കെ സത്യമായിട്ടിങ്ങനെ കാണുകയാണ് എന്ന് പറഞ്ഞതുപോലാണ് ക്ഷേത്രം എന്ന് പറയുന്നത് ഈശ്വരന്റെ അത്ഭുതമാണ്. ഇതാ ഇവിടെ നമുക്ക് കിട്ടിയൊരു മഹാഭാഗ്യം. നമ്മൾക്ക് നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ കാണുവാണ് ഈശ്വരന്റെ ചൈതന്യം. പ്രതിഷ്ഠാ സമയത്ത് കൽപ്പാന്തകാലത്തോളം ഈ ലോകത്തിന്റെ അനുഗ്രഹ ഹേതുത്വം.
ലോകമുള്ളിടത്തോളം കാലവും ദേവന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കണം, സർവചരാചരങ്ങളെയും രക്ഷിക്കണം, അതിനുവേണ്ടി നീ ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞാണ് ആ പ്രതിഷ്ഠ തന്നെ. അതാണ് കാലാകാലങ്ങളിൽ വന്നിരിക്കുന്ന ചൈതന്യ ലോകത്തെ ഇതുപോലുള്ള നവീകരണം പോലുള്ള ക്രിയകളിൽ കൂടി ഇങ്ങനെ ഉയർത്തുകയാണ് അവിടെ ചെയ്യുന്നത്. ഇതിലൊന്ന് പങ്കെടുക്കാൻ സാധിച്ചാൽ ഈ മനുഷ്യജന്മത്തിലെ ഏറ്റവും സുഹൃതമാണ്. അതിലൊന്ന് ഭാഗമാക്കാൻ സാധിച്ചാൽ മതി. ഇതൊക്കെ നമ്മുടെ മനുഷ്യജന്മത്തിന്റെ സുഹൃതമായ നിമിഷങ്ങളാണ്. അത് കിട്ടിയ സജ്ജനങ്ങളാണ് നിങ്ങളെല്ലാവരും. ഭക്തിയാണ് കലിയുഗത്തിന്റെ ഉപാസനാ മാർഗത്തിൽ മനസ്സിനെ ഏകാഗ്രത എന്ന തലത്തിലേക്ക് മാറ്റുവാനുള്ള ഉപായമായിട്ട് ആചാര്യന്മാർ നിഷ്കർഷിച്ചിട്ടുള്ളത്. സോപാന സംഗീതം കലകളിൽ കൂടി പൂജകൾ അർച്ചിക്കുമ്പോൾ ദേവചൈതന്യം ഉയരുന്നു, ഉണരുന്നു. ഇവിടെ കലശാഭിഷേകമൊക്കെ നമ്മൾ ദർശിക്കുന്നവരാണ് അല്ലേ? കലകളിൽ കൂടിയാണ് അവ അർച്ചിക്കപ്പെടുന്നത്. ചൈതന്യമാകുന്ന ദേവകലകളെ സോമൻ പോലുള്ള ഗ്രഹങ്ങളിൽ നിന്നും മന്ത്രപൂർവം ആവാഹിച്ച് ആ ജലത്തിൽ ലയിപ്പിച്ച കുടം നിറയ്ക്കുമ്പോഴാണ് ആ കുംഭത്തിനെ കലശം എന്ന പേര് വിളിക്കുന്നത്. ആ ചൈതന്യമാകുന്ന കലശം ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുമ്പോൾ കലകളിൽ കൂടി ചൈതന്യം ഉയരുന്നു. നിത്യപൂജാ സമയങ്ങളിലാണ് സോപാന സംഗീതമാകുന്ന കൊട്ടിപ്പാട് സേവയുടെ ആവശ്യം വേണ്ടിവരുന്നത്. അവിടെ നൃത്തം, വാദ്യം, ഗീതമെന്ന തൗരിത്രികമാകുന്ന ത്രികലകളിൽ കൂടി അർച്ചിക്കുമ്പോഴാണ് ഈ കൊട്ടിപ്പാടി സേവയുടെ ആവശ്യം വേണ്ടി വരുന്നത്. വാദ്യവും ഗീതവും സമർപ്പിക്കപ്പെടണം. അവിടെ നൃത്തവും സമ്മേളിക്കുമ്പോൾ മൂന്ന് കലകൾ പൂർണ്ണമാവുകയാണ്. ആ പൂജാമന്ത്രത്തിൽ തന്നെ നിവേദ്യഭാഗം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവിടെ തിരുമേനി ജപിച്ച മന്ത്രത്തിൽ തന്നെ അർഘ്യങ്ങൾ അർപ്പിക്കുമ്പോൾ നൃത്തമിതം വാദ്യമിതം ഗീതമിതം സമർപ്പയാമി. ദേവാനിൻ തൃപ്പാദങ്ങളിൽ സർവരാജോപചാരത്തോടുകൂടി പൂജകളെ ഞാൻ സമർപ്പിക്കുകയാണ്. അവിടെ നൃത്തമിതമായിട്ട് ആ മുദ്രാങ്കിതമാകുന്ന പൂജകൾ തിരുമേനി ദേഹശുദ്ധി മുതൽക്ക് തുടങ്ങി അവസാനം ആരതി ഒഴിഞ്ഞ് കൊട്ടി രക്ഷിക്കുന്ന ഭാഗം വരെയുള്ള പൂജകൾ മുദ്രകളിൽ കൂടി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നു. വ്യാപകങ്ങളും ന്യാസങ്ങളും നിവേദ്യവും ഒക്കെ മുദ്രയാണ്. ആ മുദ്രാങ്കിതമാകുന്ന പൂജ നൃത്തമിതമായിട്ട് ഭവിക്കുമ്പോൾ നൃത്തത്തിൽ നമ്മൾ കാണുന്നതും ഒരു കഥ മുദ്രകളിൽ കൂടി ചിട്ടപ്പെടുത്തിയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. എന്നാ ആ മുദ്രാങ്കിതമായ അർച്ചന നൃത്തമിതമായിട്ട് ഭവിക്കുന്നത്. വാദ്യം ഇടയ്ക്ക. ക്ഷേത്രവാദ്യങ്ങളിൽ ഒരേ സമയം താളവാദ്യവും ഗീതവാദ്യവുമായി ഉപയോഗിച്ചു വരുന്ന ഏകക്ഷേത്ര സംഗീത തുകൽ വാദ്യവും വാദ്യലോകത്ത് താഴത്തു വെക്കാത്ത ഒരേയൊരു വാദ്യവും. ഏത് വാദ്യം നോക്കിക്കോ, ശംഖുണ്ട്, ചേങ്കില, മരം, തിമില, ഇലത്താളം, കുഴിതാളം, ഡമരു, കടുന്തുടി, കിടുതുടി, കരടിക, പറകൊമ്പ്, കുഴൽ, മദ്ദളം, ഇതെല്ലാം ക്ഷേത്രവാദ്യങ്ങളാണ് താഴത്ത് വെക്കാൻ. പക്ഷേ ഇടയ്ക്ക ആ വാക്കിനെ അന്വർത്ഥമാകത്തക്കവണ്ണം ഭൂമിക്കും ആകാശത്തിനും ഇടയ്ക്ക് തന്നെ ഇടയ്ക്കയിൽ നിന്ന് ഉത്ഭവിച്ച ഇടയ്ക്ക. ഞാൻ പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല. ഇടയ്ക്കകളിൽ കൊട്ടുന്ന ഓരോ ശബ്ദങ്ങൾ, ആ വാദ്യപ്രയോഗങ്ങളെല്ലാം തന്നെ വാദ്യമിതം സമർപ്പയാമി. ഭക്തിക്ക് പരമപ്രാധാന്യം കൊടുത്തുകൊണ്ട് പാടിയർച്ചിക്കുന്ന ധ്യാനികൾ, ഗീതങ്ങൾ, അഷ്ടപതി, കേശാദിവാദം, വാദാദികേശം, ദണ്ഡകങ്ങൾ, പള്ളിച്ചിന്തുകൾ, ശ്ലോകങ്ങൾ, ധ്യാനങ്ങൾ, ഇതെല്ലാം ഗീതമിതമായിട്ടും ഭവിക്കുന്നു. ഇവയെല്ലാം ഭക്തിക്ക് പരമപ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അതാണ് സോപാന സംഗീത.
അഗജ മുഖ പങ്കജ ഭാനോജയ.
അഗജ മുഖ പങ്കജ ഭാനോ ജയ.
നഗചാപധര തനുജ വിഭോ ജയ.
നഗചാപധര ധനുജ വിഭോ ജയ.
സുഗജാനന സുരവന്ദിത പദയുഗ.
സുഗജാനന സുരവന്ദിത പദയുഗ.
സുഖജാലം ഇഹ ജനയ വിനായക.
സുഖജാലോ ഇഹ ജനയ വിനായക.
അഖില ആധാര കൃപാജലധേ ജയ.
അഖില ആധാര കൃപാ ജലധേ ജയ.
ഭീമത മഹാജന പൂജിത.
നിഖിലാഭീമത മഹാജനാപൂജിത.
സകല അനുഗ്രഹകര നൈഷാകര.
സകല അനുഗ്രഹകര നൈസാഗര.
സുകലാഭരണ ഗണാധിപതേ ജയ.
സകലാഭരണ ഗണാധിപതേ ജയ.
സുകലാഭരണ
ഗണാധിപതേ ജയ ജയ. നളിനാസനമുഖ നളിനങ്ങളിൽ ഒരു
നളിനാസന മുഖ നളിനങ്ങളിൽ ഒരു
കൊടുകലി തേടിയിടിന കളഹംസി ജയ ജയ.
കളി തേടിയിടിന കളഹംസി ജയ ജയ.
കളവായ ദാദള നയനേ ജയ ജയ.
നളിനായതള നയനേ ജയ ജയ.
നവനളിന മനോഹര വദനേ ജയ ജയ.
നവനളിന മനോഹര വദനേ ജയ ജയ.
വെളുവെളെ വിലസിന ചന്ദ്രിക തന്നോടോ
വെളുവെളെ വിലസിന ചന്ദ്രിക തന്നോടു
ഒളിമകലർന്നു വിളങ്ങിന ദേവി.
ഒളിമകലർന്നു വിളങ്ങിന ദേവി.
തെളിവൊടു വന്നിക മമ നാവിന്മേൽ
തെളിവോടു വന്നിഹ മമ നാവിന്മേൽ
വിളയാടിടുക വാഗീശ്വരി ജയ.
വിളയാടിടുക വാഗീശ്വരി ജയ.
തെളിവൊടു വന്നിക മമ നാവിന്മേൽ.
വിളയാടിടുക വാഗീശ്വരി ജയ ജയ. ആ ആ.
എല്ലാവർക്കും നമസ്കാരം.